വന്ന് താക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് الحمد لله رب العالمين ولي الصالحين ولا عدوان إلا على الظالمين. الصلاة والسلام عليك يا سيدي وحبيبنا يا رسول الله. خذ بيدي قلت حيلتي أدركني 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 يا رسول الله. أشهد أن لا إله إلا الله وأشهد أن سيدنا ونبينا وحبيبنا محمد رسول الله. إن الصلاة على النبي محمد أصل الفؤاد بخالق الأكوان. يا رب صل على النبي محمد منجي الخلائق من جهنم في غدي. ഒന്ന് എഴുന്നേക്ക് സഹോദരങ്ങളെ, ഉമ്മമാരൊക്കെ അവിടെ ഇരുന്നേ, സഹോദരങ്ങളൊക്കെ ഒന്ന് എഴുന്നേക്ക്. ഈ സൈഡിൽ നിൽക്കണ്ട. ആകാശ ലോകത്തുനിന്ന് പാപികളായ ദോഷികളായ കുറ്റം ചെയ്ത് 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 ഹൃദയം കറുത്തുപോയ നമുക്ക് വേണ്ടി ഈ ദുആ ഒന്ന് കബൂൽ ചെയ്യാൻ അള്ളാഹു ഇറക്കിയ അനുഗ്രഹമാണ് റഹ്മത്ത്, ആ മഴ. അപ്പൊ ഈ പ്രാർത്ഥന ഇവിടെ ചോദിക്കുന്നൊക്കെ അള്ളാഹ് സ്വീകരിക്കണ്ടേ? ഒന്ന് കൈയുയർത്തി വേണോന്ന് ആഗ്രഹമുള്ളവര് നമ്മുടെ ദുആ ഒക്കെ അള്ളാഹ് സ്വീകരിക്കണേ മജ്ലിസിന്ന് വേണോന്നുള്ളവരൊക്കെ ഒന്ന് കൈയുയർത്തി, ഉമ്മമാര് കൈയുയർത്തണ്ട. അൽഹംദുലില്ലാ. അപ്പൊ നമ്മളൊക്കെ എല്ലാ ദിവസവും ഓരോ കുറ്റം അറിഞ്ഞോ അറിയാതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ കുറ്റങ്ങളും ഈ മജ്ലിസിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ അള്ളാഹു നമുക്ക് അവന്റെ റഹ്മത്ത് ഇറക്കി തന്ന ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാ നീ മഗ്ഫിറത്ത് തരണേ അല്ലാ. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെറുപ്പക്കാരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, നമ്മൾ ഈ ചൊല്ലുന്ന സ്വലാത്ത് ചെറുതല്ലല്ലോ, വിശദീകരണം വലുതാണ്. അതുകൊണ്ട് മൂന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് ചെറിയൊരു ഉപദേശം, ശേഷം ദുആയിലേക്ക് നമുക്ക് പോകേണ്ടുന്ന മജ്ലിസല്ലയോ. ആത്മാർത്ഥമായിട്ട് മൂന്ന് സ്വലാത്ത് നിങ്ങളൊന്ന് ഉറച്ചു ചൊല്ലുമോ? ഈ അന്തരീക്ഷം സ്വലാത്ത് കൊണ്ടൊന്ന് മുഖരിതമാകട്ടെ. മദ്ഹറുൽ ലതമായ മുഹമ്മദുർ റസൂലുള്ളാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെയല്ലോ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ കർമ്മോത്സുകരായ പ്രവർത്തകരെ, നിങ്ങൾ വിളിച്ചപ്പോൾ വട്ടപ്പള്ളി ജാഫർ ജുമാ മസ്ജിദിന്റെ സമീപത്തേക്ക് ഓടിയെത്തിയ ഹൃദയത്തിൽ ഒരു കണിക കൊണ്ടെങ്കിലും അള്ളാന്റെ റസൂലിനോടുള്ള ഇഷ്ടം, ആ മഹബത്തിന്റെ വേദിയിൽ എന്റെ സാന്നിധ്യമുണ്ടാകട്ടെ എന്ന നിയ്യത്തോടെ ഓടി വന്ന പെങ്ങളല്ലയോ, ഓടി വന്ന ചെറുപ്പക്കാരനല്ലയോ, ഓടി വന്ന ഉപ്പ അല്ലയോ? അള്ളാഹുവിന്റെ ഹബീബിന്റെ മേൽ ചൊല്ലുന്ന ഈ സ്വലാത്തിന് ഈ ആർജവം പോരാ. മഴ അള്ളാഹു നമുക്ക് തരുന്നത് എപ്പോഴാണെങ്കിലും അത് അനുഗ്രഹം തന്നെയാണ്. ഒരു സ്ഥലത്ത് ഈ വേദി പോലും ഇല്ലാണ്ട് കഴിഞ്ഞ നബിയിൽ കഴിഞ്ഞ റബിയിൽ എന്റെ കൂടെ വന്ന മക്കളോട് ഇരിപ്പുണ്ട്, അവർക്കറിയാം ഈ വേദി ഇല്ല. അപ്പോ ആ വേദി നമ്മൾ മഴ നനഞ്ഞ് പ്രസംഗിച്ചു, കൊട പിടിച്ച ആള് വന്നു, എങ്കിലും മഴ നനയേണ്ടത് നനയുമല്ലോ. അള്ളാഹുവേ, ഈ ഓരോ തുള്ളി ഞങ്ങളുടെ ശരീരത്തിൽ വന്ന് അല്ലാ നിന്റെ റഹ്മത്ത് വന്ന് പെയ്തിറങ്ങുമ്പോൾ ഇതൊരിക്കലും ഒരു പനിക്ക് പരീക്ഷണമാക്കാതെ ഞങ്ങളുടെ മഗ്ഫിറത്തിന് വഴിയൊരുക്കുന്ന ആമീനുകളാക്കണേ അല്ലാ. ഞങ്ങളുടെ മഗ്ഫിറത്തിന് വഴിയൊരുക്കുന്ന സ്വലാത്താക്കണേ അല്ലാ. അതുകൊണ്ട് ഉറച്ചു സ്വലാത്ത് ചൊല്ലോ ചൊല്ലോ. സല്ലു അലൈഹി വസല്ലിമു വതകല്ലമു അൻ അഹ്മദൽ മംദൂഹി ബിൽ ഖുർആനി യാ റബ്ബി സല്ലി
على النبي محمد منزل عليك من
يا فوز من صلى على نور الهدى صلوا عليه بأغلب الأزمان يا رب صل
النبي محمد
മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ അല്ലാഹുവിന്റെ റസൂലേ, സാധുക്കളായ ഞങ്ങളെ അവിടുത്തെ ശഫാഅത്തിന്റെ വേളയിൽ ഒരുമിപ്പിക്കണേ നബിയേ.
في غدي.
ഖുൽ ആമീൻ.
ആമീൻ.
അല്ലാഹുവിന്റെ ഹബീബേ, ഞങ്ങൾ വളരെ പ്രയാസപ്പെട്ട് ദൂരങ്ങളിൽ നിന്ന് മുത്തുനബിയുടെ മജ്‌ലിസിലേക്ക് ഓടി വന്നവരാണ്. ഈ വന്നതിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാ അവിടുത്തെ ശഫാഅത്ത് ഞങ്ങൾക്ക് തരണേ അല്ലാ.
ആമീൻ.
അവിടുത്തെ ഹൗദുൽ കൗസർ ഞങ്ങൾക്ക് തരണേ അല്ലാ. അവിടുത്തെ ലിവാഉൽ ഹംദ് എന്ന കൊടിയുടെ താഴെ സാധുക്കളായ പാപികളായ ദോഷികളായ ഞങ്ങളെ ഒരുമിപ്പിക്കണേ അല്ലാ. അവിടുന്ന് എന്തെല്ലാം ഖൈറുകൾ ഈ ദുനിയാവിൽ ചോദിച്ചിട്ടുണ്ടോ, ആഖിറത്തിലേക്ക് ചോദിച്ചിട്ടുണ്ടോ, അത് മുഴുവനും ഞങ്ങൾക്ക് ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ തരണേ അല്ലാ. ബിഹഖ് സയ്യിദിനാ മുഹമ്മദ് വആലി സയ്യിദിനാ മുഹമ്മദ് വഅസ്ഹാബി സയ്യിദിനൽ മുസ്തഫ മുഹമ്മദ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
അൽഹംദുലില്ലാ, ഉള്ള കസേരയിൽ നിങ്ങൾ കുറച്ചു നേരം പൊരുത്തപ്പെട്ടിരിക്കും. ശക്തമായ വെയിൽ വന്നപ്പോൾ എന്ത് വെയിലാണെന്ന് ചോദിച്ചവരാണ് നമ്മൾ. കഴിഞ്ഞ റമദാൻ നമുക്ക് ഓർമ്മയുണ്ട്, ഒരൊറ്റ പള്ളി പോലും എ സി അല്ലാതെ ഒരൊറ്റ പള്ളികളെയും ഇന്ന് വിപുലമാക്കിയിട്ടില്ല. എല്ലാ പള്ളിയും എ സി വെക്കാൻ ഇടയുണ്ടായി. ശക്തമായ ചൂട് വന്നപ്പോ നമ്മളൊക്കെ എന്ത് ചൂടാ റബ്ബേ, മഹ്ശറാ മൈതാനിയിൽ എന്ത് ചൂടാന്ന് നമ്മൾ നിലവിളിച്ചുകൊണ്ട് നോമ്പ് പിടിച്ചു. അല്ലാ, ഈ മജ്‌ലിസിൽ മഴ നനഞ്ഞതിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നാളെ അർശിന്റെ തണല് നീ നൽകണേ അല്ലാ. നനയാതെ മദ്രസ ഹാളിലിരിക്കുന്ന ഉമ്മമാരുണ്ടാകും, പെങ്ങന്മാരുണ്ടാകും, അവരെ വിഷമിക്കണ്ട കേട്ടോ, അവർക്കും ഈ ദുആ കിട്ടും. അല്ലാ, ഞങ്ങൾക്ക് അർശിന്റെ തണലിൽ ഒരുമിക്കാൻ അല്ലാ നീ തൗഫീഖ് നൽകണേ അല്ലാ. അൽഹംദുലില്ലാ. വട്ടപ്പള്ളി പ്രദേശത്ത് കേരള മുസ്ലിം ജമാഅത്തും എസ് വൈ എസും എസ് എസ് എഫും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ കർമ്മോത്സുകരായ പ്രവർത്തകർ ഒരുമിച്ച് കൂട്ടി എല്ലാ വർഷങ്ങളിലും ഒരുമിക്കാറുള്ള, ഒരുമിപ്പിക്കാറുള്ള, സംഘടിപ്പിക്കാറുള്ള ഒരു മജ്‌ലിസിലാണല്ലോ നമ്മൾ. ഇന്നത്തെ ഈ മജ്‌ലിസിന്റെ ഒരു പ്രത്യേകതയും ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്കൊക്കെയും ഈ നാടിനൊന്നടങ്കം പ്രിയപ്പെട്ട സ്വാലിഹ് ഉസ്താദ്, അള്ളാഹു ആ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ.
ആമീൻ. ആമീൻ.
കുറഞ്ഞ കാലയളവാണ് മസ്താൻ പള്ളിയിലെ ഇതുവരെയുള്ള സേവനം കണക്കിലെടുത്താൽ പോലും ഒരുപാട് മൗലിദിന്റെ സദസ്സില്, മദഹിന്റെ സദസ്സില്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾക്കൊക്കെയും വളരെ സൗമ്യതയോടുകൂടി പെരുമാറി നമുക്കിടയിൽ അള്ളാഹുവിന്റെ ഖദറും ഖളാഉം വന്നപ്പോൾ വിളിക്കുത്തരം നൽകിപ്പോയൊരു മഹാനാണ്, ഒരു ദീനിന്റെ ഖാദിമാണ്. ഒരിക്കലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തട്ടിക്കളയുന്ന ആളല്ല. അഹ്ലുബൈത്തിനെയും ആലിമീങ്ങളെയും സ്നേഹിച്ച ആദരിച്ച ഒരു പണ്ഡിതൻ എന്ന നിലയിലെങ്കിലും ആ മഹത് വ്യക്തിക്ക് അള്ളാഹു സ്വർഗം നൽകും, സ്വർഗം നൽകട്ടെ. നമുക്കും ഇതുപോലെ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, നമുക്ക് വേണ്ടി പത്ത് പേര് ഒരുമിച്ച് കൂടി ഖബറിലേക്ക് എന്തെങ്കിലും അയക്കുന്ന, കണ്ടോ, ഖസീദത്തുൽ ബുർദ പാടിയിട്ട് അക്ബർ തങ്ങൾ ദുആ ചെയ്തത്, ഒരു സയ്യിദ് ദുആ ചെയ്തത്, എന്നെ മദഹിന്റെ സദസ്സിലേക്ക്, എന്നെ ഈ വക കാര്യങ്ങളിലേക്ക് പ്രേരിപ്പിച്ചിറക്കിയ ഒരു ഉസ്താദാണ് എന്ന് വളരെ കൃതജ്ഞതയോടുകൂടി സയ്യിദ് ദുആ ചെയ്തു. അള്ളാഹു ഈ മജ്‌ലിസിൽ വന്നവർക്കൊക്കെ അതുപോലെ നമ്മൾ ഈ ഈ ലോകത്ത് നിന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന നല്ല ബന്ധങ്ങൾ, നല്ല സൗഹൃദങ്ങൾ അള്ളാഹു നമുക്കൊക്കെയും നൽകുമാറാകട്ടെ. എന്റെ മുന്നിൽ വളരെ കുറഞ്ഞ സമയമാണുള്ളത്. നിങ്ങൾക്കറിയാം, ഇന്നിങ്ങനൊരു പരിപാടി തന്നെ ആസൂത്രണം ചെയ്തിട്ട് അത് പിന്നീട് പുനരാവിഷ്കരിച്ച് തർത്തീബാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് അൽഹംദുലില്ലാഹ് ഈ സാധുവിനെ നിങ്ങൾക്കൊപ്പം വന്നു ചേരാൻ സാധിച്ചത്. ബഹുമാനപ്പെട്ട മുഖൈബിലി തങ്ങൾ, മുളവൂർ തങ്ങൾ, അള്ളാഹു ആഫിയത്തും സിഹത്തും ദീർഘായുസും കൊടുക്കട്ടെ. അപ്പൊ ഖളാ ഇങ്ങനെ വന്നു, അതുകൊണ്ട് നിങ്ങളിൽ എത്താൻ സാധിച്ചു. അള്ളാഹു ഇനിയും നമുക്ക് കാണാൻ, കൂടാൻ, വിശാലമായി സംസാരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. വിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മോട് സംബോധന ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലാകുന്ന പ്രവാചകരിൽ ഉത്തമ മാതൃകയുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിച്ച ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരാളിന്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിച്ചുകൂടാനാകാത്ത വ്യക്തിത്വമല്ലയോ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. അങ്ങനെ ഒരു വ്യക്തിത്വത്തെ ഒഴിവാക്കപ്പെടുന്ന ഇടത്ത് നമ്മുടെ ഈമാനെന്ന് പരിശോധിക്കണേ ചെറുപ്പക്കാരാ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ, നമ്മൾ നിർവഹിക്കുന്ന നോമ്പ്, നമ്മൾ നിർവഹിക്കുന്ന സക്കാത്ത്, നമ്മൾ നിർവഹിക്കുന്ന ഓരോ സൽക്കർമ്മങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂട്ടാനുള്ള വ്യക്തിത്വമാണോ അഷ്റഫുൽ ഖൽഖ് ഹബീബ് മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം? അവിടുന്ന് എത്ര കാലം ജീവിച്ചു? എത്ര കാലം ജീവിച്ചു? ഒന്ന് പറഞ്ഞ, എത്ര കാലം ജീവിച്ചു? ഒന്ന് കേക്കട്ടെ. അറുപത്തി മൂന്ന് വർഷക്കാലം ജീവിച്ചു. നബിയുനാ വഹബീബുനാ റസൂലുള്ളാഹ് ആ അറുപത്തിമൂന്ന് വർഷക്കാലം ജീവിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്രാമത്തെ വയസ്സിലാണ് നബുവത്ത് കിട്ടിയത്? നാൽപ്പതാമത്തെ വയസ്സിൽ നബുവത്ത് കിട്ടി. എന്നാൽ നിങ്ങളൊന്ന് കണക്ക് കൂട്ടുമോ? അള്ളാഹുവിന്റെ റസൂലിന്റെ ദൗത്യ നിർവഹണം ഏൽപ്പിച്ചിരിക്കുന്ന വർഷം എത്രയാണെന്നൊന്ന് കണക്ക് കൂട്ടുമോ? നാൽപ്പത് കഴിഞ്ഞാൽ അറുപത്തിമൂന്നിലേക്ക് എത്താൻ എത്ര വർഷമാണ് നമ്മുടെ മുന്നിൽ ബാക്കി കണക്കുള്ളത്? എത്ര വർഷമുണ്ട്? ഇരുപത്തിമൂന്ന് വർഷമുണ്ട്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ദൗത്യ നിർവഹണത്തിന് ആകെ കൂടിയുള്ളത് ഇരുപത്തിമൂന്ന് വർഷമാണ്. ആ ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ലോകത്ത് നീതി നടപ്പാക്കിയ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്. കുറച്ച് സ്വലാത്തൊന്ന് ഉറച്ചു ചൊല്ലുമോ? മഴയൊക്കെ നമുക്ക് അനുകൂലമായി വരട്ടെ. ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് പെണ്ണിനെ മോചിപ്പിച്ച മുഹമ്മദ് റസൂലുള്ളാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് കുഴിച്ചു മൂടപ്പെടുന്ന പെൺകുഞ്ഞിന് ജീവൻ നൽകിയ മുഹമ്മദ് റസൂലുള്ളാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് പെണ്ണിന് സ്വത്തവകാശം നേടിക്കൊടുത്ത മുഹമ്മദ് റസൂലുള്ളാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് തൊഴിലാളിക്ക് പ്രതിഫലം നേടിക്കൊടുത്ത മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് വിദ്യാഭ്യാസം പ്രചരിപ്പിച്ച നേതാവല്ലയോ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് കറുത്തവനെയും വെളുത്തവനെയും ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിപ്പിച്ച ലോകത്തിന്റെ നേതാവേ മുഹമ്മദ് റസൂലുള്ളാഹ്. ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് സ്വർഗം പഠിപ്പിച്ചില്ലയോ? ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് നരകം പഠിപ്പിച്ചില്ലയോ? സിറാത്ത് പഠിപ്പിച്ചില്ലയോ? മീസാൻ പഠിപ്പിച്ചില്ലയോ? മഹ്ശറ പഠിപ്പിച്ചില്ലയോ? ഹൗദുൽ കൗസറിന്റെ മനോഹാരിത പഠിപ്പിച്ചില്ലയോ? ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് രാഷ്ട്രീയ നീതി നടപ്പിലാക്കിയില്ലയോ? ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് സാമ്പത്തിക നീതി നടപ്പാക്കിയില്ലയോ? ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്താണെന്ന് പഠിപ്പിച്ചില്ലയോ? ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് വ്യക്തിപരമായ വിശുദ്ധി എങ്ങനെ വേണമെന്ന് പഠിപ്പിച്ചില്ലയോ? ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് രാഷ്ട്ര നിർമ്മാണം എങ്ങനെ വേണമെന്ന് പഠിപ്പിച്ചില്ലയോ? ഒരു സാംസ്കാരിക നവോത്ഥാനം തന്നെ പഠിപ്പിച്ചില്ലയോ? നാഗരികത എന്താണെന്ന് പഠിപ്പിച്ചില്ലയോ? ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് അതിനേക്കാളും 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 അപ്പുറത്ത് ആകാശലോ ആകാശഭൂമികളെ പടച്ച പടച്ച റബ്ബിനെ കുറിച്ച്, ഏകദൈവ സിദ്ധാന്തത്തെ കുറിച്ച് സമൂഹത്തിന് ഏകനായ പടച്ച റബ്ബിനെ കുറിച്ച് പഠിപ്പിച്ചില്ലയോ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് വിശുദ്ധ ഖുർആൻ പറഞ്ഞതുകൊണ്ടാണ് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന.
നിങ്ങളുടെ പ്രവാചകരെ ഉത്തമ മാതൃകയുണ്ട് കേട്ടോ. മുസ്ലിം ഉമ്മത്തെ, മുസ്ലിം ഉമ്മത്തെ, ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് പഠിച്ചിട്ടുള്ള ഫ്രഞ്ച് ശാസ്ത്രജ്ഞന്മാർ തോമസ് കാർലൈനെ പോലെയുള്ളവർ പറഞ്ഞു, മുസ്ലിം ഉമ്മത്തിനെ വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, you have indeed in the messenger of Allah, you have indeed in the messenger of Allah an excellent exemplar for him who hopes in Allah at the final day and who remember Allah much. വിശുദ്ധ ഖുർആൻ ആയത്തുകൾ എടുത്ത് പഠിച്ചിട്ട് അവർ പറയാൻ തുടങ്ങി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഒന്നടങ്കം മാതൃകയുള്ള സമൂഹമേ നിങ്ങളാണ് ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭാഗ്യം ചെന്നവരാടോ. ജീവിതത്തിന്റെ ഏത് തുറകളിലുള്ള മനുഷ്യർക്കും മാതൃകയായിരുന്നില്ലേ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. അറേബ്യൻ മരുഭൂമിയിലൂടെ ആട്ടിടയനായി കഴിയുമ്പോഴും നാടും വീടും വിട്ട് വെറും കയ്യോടെ മദീനയിലേക്ക് പോയപ്പോഴും സമ്പന്നർക്ക് മാതൃക കാട്ടിയ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഹിജാസ് ശാമിനിടയിൽ വ്യാപാരിയായി സഞ്ചരിക്കുമ്പോഴും നുബുവത്തിന് ശേഷം സകാത്തും ഗനീമത്തും കൈകാര്യം ചെയ്യുമ്പോഴും സമ്പന്നർക്ക് മാതൃക കാട്ടിയില്ലേ ഹബീബുനാ വശഫീഉനാ റസൂലുള്ളാഹ്. ശത്രുക്കളുടെ ഉപരോധത്തെ തുടർന്ന് മലഞ്ചെരുവിൽ കഴിയുമ്പോഴും നാടും വീടും വിട്ട് വെറും കയ്യോടെ മദീനയിലേക്ക് പോയപ്പോഴും അഗതികൾക്ക് മാതൃക കാട്ടിയില്ലേ മുഹമ്മദ് റസൂലുള്ളാഹ്. ദുരിതങ്ങൾക്കിടയിലും കുലീനയായ ഖദീജയുടെയും അഭിജാതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെയും കൂടെ സന്തുഷ്ട ദാമ്പത്യം നയിച്ച ഒരു മാതൃകാ ഭർത്താവായിരുന്നില്ലേ സയ്യിദുനാ വഹബീബുനാ മുഹമ്മദ് മുസ്തഫ. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ താലോലിക്കുമ്പോഴും ഹസൻ ഹുസൈനെ തലോടുമ്പോഴും ഒരു ദയാവത്സലരായ മാതൃകാ പിതാവായിരുന്നില്ലേ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഹജറുൽ അസ്വദ് കഅബയിൽ പുനർപ്രതിഷ്ഠിക്കുന്നതിലെ തർക്കം പരിഹരിച്ചപ്പോഴും മക്കാ മുശ്രിക്കുകളുമായി ഹുദൈബിയ സന്ധിയിൽ ഏർപ്പെട്ടപ്പോഴും ഒരു മാതൃകാ നയതന്ത്രജ്ഞനുമായിരുന്നില്ലേ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹ്. മദീന പള്ളിയുടെ നീതിപീഠത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ ഒരു മാതൃകാ ന്യായാധിപനും മിമ്പറിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ ഒരു മാതൃകാ ഉപദേശകരുമായിരുന്നില്ലേ മുഹമ്മദ് റസൂലുള്ളാഹ്. വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് തൊഴിലാളിക്ക് പ്രതിഫലം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു തൊഴിലാളി നേതാവ് പുത്രിമാരെ കൊല്ലരുതേ, പുത്രിമാരെ കൊല്ലരുതേ, മാതൃകാ പദത്തിൻ കീഴിലാണ്, മാതൃകാപീഠത്തിൻ കീഴിലാണ് സ്വർഗമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഒരു സ്ത്രീ വിമോചനത്തിന്റെ നേതാവായിരുന്നില്ലേ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
ബദറിലും ഉഹദിലും പട നയിച്ചപ്പോൾ ഒരു മാതൃകാ സൈന്യ സൈന്യാധിപനും മദീനയിൽ ഭരണചക്രം തിരിച്ചപ്പോൾ ഒരു മാതൃകാ രാഷ്ട്രത്തലവനുമായിരുന്നില്ലേ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒടുവിൽ പറയട്ടെ, അവസാനമായി പറഞ്ഞാൽ മക്കാ വിജയത്തെ തുടർന്ന് ജന്മഗേഹം കാൽക്കീഴിൽ അമർന്നപ്പോൾ അവിടുത്തെ ഉപദ്രവിക്കുകയും നാടുകടത്തുകയും ചെയ്ത ശത്രുക്കൾക്കെല്ലാം നിരുപാധികം മാപ്പ് നൽകി നമ്രശിരസ്കനായി ഒരു ജേതാവിന് മാതൃക കാട്ടുകയായിരുന്നില്ലേ സയ്യിദുനാ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി എന്ത് കൂടുതൽ പറയാൻ? മുത്തുനബിയുടെ ജീവിതം എവിടെയും ഒഴിയാനില്ല. എല്ലാ സ്ഥലങ്ങളിലും ഒരു സംഘാടക പ്രവർത്തനത്തിനും ഏത് ഒരു കുടുംബ ജീവിതത്തിനും വ്യക്തി ജീവിതത്തിനും കച്ചവട ജീവിതത്തിലും എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ചിലർ ധരിക്കും നിസ്കരിക്കാനും നോമ്പ് വെക്കാനും സക്കാത്ത് കൊടുക്കാനും ഹജ്ജ് കൊടുക്കാനും മാത്രമാണോ മുത്തുനബിയുടെ പാഠം? അല്ല, അങ്ങനെ ഒരു ധാരണയെ വേണ്ട. അങ്ങനെ ധാരണ വന്നെടുത്ത് നമ്മുടെ ഈമാൻ പരിശോധിക്കണമത്രേ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബ്ബത്ത് വെക്കുന്ന പാഠം, മഹബ്ബത്ത് വെക്കുന്നതിനുള്ള വഴിത്താരകൾ ഒരുക്കി തരികയാണ് S S F, S Y S, Kerala Muslim Jamaat, Milad Sharif കമ്മിറ്റികള്, മഹല്ല് നിവാസികള്, മഹല്ല് കമ്മിറ്റി ഭാരവാഹികള്, പരിപാലക സമൂഹം റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ ഒരുമിക്കുന്നു, സംഘടിക്കുന്നു. അല്ലാഹുവേ, ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരില് മസ്ജിദുൻ നബവിയിൽ സ്വഹാബത്തിരിക്കുന്നു. ആ സമയത്ത് മുത്തുനബി മസ്ജിദുൻ നബവിയിലേക്ക് ചെന്ന് ചേരുമ്പോൾ സ്വഹാബ, എന്താണ് നിങ്ങൾ സംസാരിക്കുന്നത്? എന്ത് വർത്തമാനമാണ് നിങ്ങൾ പറയുന്നത്? ചോദിക്കുമ്പോൾ യാ റസൂലല്ലാഹ് നഹ്മദുല്ലാഹ് വനഷ്കുറുല്ലാഹ്, നബിയേ, ഞങ്ങൾ അല്ലാഹുവിനെ ഹംദ് പറയുകയായിരുന്നു റസൂലേ, ഞങ്ങൾ അല്ലാഹുവിനെ ശുക്ർ പറയുകയായിരുന്നു റസൂലേ. അള്ളാഹിന്റെ റസൂല് ചോദിക്കുന്നു, സഹാബ, നിങ്ങളത് മാത്രമാണോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്? മാ അജ്ലസക്കും, നിങ്ങൾ എന്തുകൊണ്ട് എന്ത് സംസാരിച്ചു കൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഇരുന്നത്? അള്ളാഹുവിന്റെ റസൂലിനോട് മറുപടി പറയുന്നു സഹാബാക്കള്, അള്ളാഹുവിന്റെ ഹബീബേ, ഞങ്ങൾ ഹംദ് പറയുകയായിരുന്നു, ഞങ്ങൾ ശുക്ർ പറയുകയായിരുന്നു. അലാമാ ഹദാനാ അലാമാ ഹദാനാ ലിദീനിഹി. മുത്തുനബിയേ, അവിടുന്ന് ഞങ്ങൾക്ക് നേതൃത്വത്തിനായി കിട്ടുകയും ആ പരിശുദ്ധമായ ദീനിൽ ഞങ്ങൾക്ക് വരാൻ സാധിച്ചല്ലോ യാ റസൂലല്ലാഹ്.
മാത്രമല്ല, ഞങ്ങളൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വമന്ന അലൈനാ ബിക യാ റസൂലല്ലാഹ്, ഞങ്ങൾക്ക് അങ്ങയെ തന്നെ നേതൃത്വത്തിലായി കിട്ടിയല്ലോ യാ റസൂലല്ലാഹ്. ആ അനുഗ്രഹത്തെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മുത്തുനബിയെ, അവിടുത്തെയുടെ നൂറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുത്തെയുടെ ഇൽമിന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുത്തെയുടെ സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുത്തെയുടെ നയനാനന്ദകരമായ ആ ചെഞ്ചുണ്ടുകളിൽ നിന്ന് വരുന്ന പുഞ്ചിരിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അള്ളാഹുവിന്റെ ഹബീബ് ആ സമയത്ത് പറയുന്നു, യാ സുഹാബാ ഇന്നല്ലാഹ യുബാഹി ബികുമുൽ മലായിക. സഹാബത്തേ, നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരുന്ന ഈ പണിയുണ്ടല്ലോ, എന്താ പണി? നമ്മൾ ഈ ചെയ്യുന്ന പണി തന്നെ. മുത്ത് റസൂലുള്ളാഹിന്റെ പേര് പേര് കേൾക്കുമ്പോൾ മുഹമ്മദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഗുണഗണങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടിരുന്നു സഹാബാക്കള്. അവിടുത്തെ കുറിച്ച് മൗലിദ് ചൊല്ലിക്കൊണ്ടിരുന്നു സഹാബാക്കള്. അവിടുത്തെ കുറിച്ച് ധാരാളം പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരുന്നു സഹാബാക്കള്. ഈ വട്ടപ്പള്ളി ജാഫർ ജുമാ മസ്ജിദിന് സമീപം എസ് എസ് എഫിന്റെ ചെറുപ്പക്കാർ, എസ് വൈ എസിന്റെ കർമ്മോത്സുകരായ പ്രവർത്തകർ സംഘടിപ്പിച്ച ഈ മഹനീയമായ മജ്ലിസിൽ, ഖസീദത്തുൽ ബുർദ ചൊല്ലിയ മജ്ലിസിലിരുന്ന് നമ്മൾ ചെയ്യുന്ന ഈ പണി സഹാബാക്കൾ ചെയ്ത നിന്റെ താഴ്വേരുകൾ വെച്ചിട്ടല്ലയോ, അതേ മാതൃക വെച്ചിട്ടല്ലയോ? അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടി എന്താണ് സമൂഹമേ? ഇന്നല്ലാഹ യുബാഹി ബികുമുൽ മലായിക. സഹാബാ, നിങ്ങളെ സംബന്ധിച്ച് മലക്കുകളോട് അള്ളാഹു വലിയ പ്രശംസ പറയുന്നുണ്ട് കേട്ടോ. ഈ പരിഹ മഹനീയമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ പെങ്ങളെ, ഉമ്മാ, ചെറുപ്പക്കാരാ, സദാത്തുക്കളെ, ആലിമീങ്ങളെ, എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും കർമ്മോത്സുകരായ പ്രവർത്തകരെ, ഈ നിമിഷത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മലക്കുകളോട് നമ്മെക്കുറിച്ച് അള്ളാഹിന്റെ റസൂല് പറഞ്ഞതുപോലെ പ്രശംസകൾ പറയട്ടെ. വട്ടപ്പള്ളി ജൗഹർ മസ്ജിദ് മസ്ജിദിന്റെ സമീപത്ത് ഒരുമിച്ച് കൂടി സമൂഹം മുത്തുനബിയെ കുറിച്ച് നല്ല വർത്താനം പറയുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മലക്കുകളോട് പ്രശംസ പറയും. കണ്ടോ ആ സമൂഹത്തെ നിങ്ങൾ കണ്ടോ? കണ്ടോ നിങ്ങള്? ആ എന്റെ മുത്തുനബിയെ കുറിച്ച് അവര് വല്ലാതെ പറയുന്നുണ്ട്, വാതോരാതെ അവര് സംസാരിക്കുന്നുണ്ട്, മധുര പറയുന്നുണ്ട്. അല്ലാ, ആ ഗണത്തിൽ ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. വളരെ ചുരുങ്ങിയ സമയമല്ലയോ? അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങളടുക്കലേക്ക് ഇതിന്റെ സംഘാടകര് ബക്കറ്റുമായി വരുമ്പോൾ, കൊച്ചുമക്കള് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ നിങ്ങൾ കേട്ടില്ലേ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്ന, അവിടുത്തെയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്ന, അവിടുത്തെയുടെ മേൽ സലാം പറയുന്ന ആ സ്വഹാബത്ത് ചെയ്ത അതേ കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മലക്കുകളോട് പ്രശംസ പറയുന്ന ഈ മജ്ലിസിൽ വെച്ചുകൊണ്ട്, പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ.